പ്രേക്ഷകരുടെ കണ്ണുകളെ ഈറനണിയിക്കും ഒരു നല്ലൊരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് chandrakantham പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലക്ഷ്മി നമ്മുടെ nandha വഴി ഇങ്ങനെ അറിയുന്നുണ്ട് നമ്മുടെ ഗാഥ നിരപരാധിയാണെന്നും ഇതിനൊക്കെ പിന്നിൽ നമ്മുടെ മോഹിനി മോഹിനി മരുമകളുമാണെന്നൊക്കെയുള്ളൊരു കാര്യം നമ്മുടെ ലക്ഷ്മി അറിയുകയാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്മി ചെന്നിട്ട് മോഹിനിയെ ഇങ്ങനെ എന്താ പറയുക കുറെ പറയുന്നുണ്ട്, ആ അവളെ കുറ്റക്കാരിയാക്കാൻ വേണ്ടി നീ ഞാൻ വളർത്തിയ ആ ഒരു പാവം മിണ്ടാപ്രാണികളെ ബലിയാടാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മോഹിനിയുടെ അടുത്ത് ഇങ്ങനെ ചാടി കയറുന്നുണ്ട് കേട്ടോ ലക്ഷ്മി. അപ്പം നമ്മുടെ മോഹിനി ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടിങ്ങനെ നിൽക്കുന്നുമുണ്ട്. ലാസ്റ്റ് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നമ്മുടെ മഹാദേവന്റെ അടുത്ത് പോയി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, പാവം ആ കുട്ടിയെ ഞാൻ വല്ലാതെ വേദനിപ്പിച്ചു, ഇനി ഞാൻ ആ കുട്ടിയോടൊന്ന് കാര്യമായിട്ട് സംസാരിച്ച് വേണമെങ്കിൽ മാപ്പും പറയാമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടതും ആ ഒരു അച്ഛന്റെ സന്തോഷം നമുക്ക് മഹാദേവന്റെ മുഖത്തിങ്ങനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ എന്തൊക്കെയായാലും തന്നെയും അത് അദ്ദേഹത്തിന്റെ ചോര തന്നെയാണല്ലോ. അപ്പൊ ആ ഒരു മകളോടുള്ളൊരു വാത്സല്യം ആ ഒരു മുഖത്ത് ആ ഒരു സന്തോഷത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. തന്റെ ഭാര്യ ആ ഒരു തന്റെ മകളെ തന്നെ ഇങ്ങനെ അംഗീകരിക്കാൻ തയ്യാറായല്ലോ, അവളെ സ്നേഹിക്കാൻ തയ്യാറായല്ലോ എന്ന് എന്നൊക്കെയുള്ളൊരു ആ ഒരു മുഖത്തെ ആ ഒരു പ്രസാദം തന്നെയായിരുന്നു കേട്ടോ കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.